അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഉംറക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് ടെൻഷനോട് കൂടി ഒരുപാട് ആഗ്രഹത്തോടു കൂടി ഒരുങ്ങിയ ആൾക്കാരായിരിക്കും നിങ്ങൾ. അപ്പം എന്തൊക്കെയാണ്, എല്ലാവരും ഗ്രൂപ്പുകളിലായിരിക്കും പോവുക. അവർ നമുക്ക് വ്യക്തമായ വിവരങ്ങൾ തന്നാണ്, ഇന്ന സാധനങ്ങളൊക്കെ വേണം, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഒഴിവാനൊക്കെ ഒഴിവാക്കാനൊക്കെ പറയും. പക്ഷെ നമ്മളെ മനസ്സിലെപ്പോഴും ഭയങ്കര ടെൻഷനായിരിക്കും അല്ലേ? കാരണം നമ്മൾ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് നടക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും പ്രശ്നങ്ങളൊക്കെ നമ്മളെ മനസ്സിലുണ്ടാവും. അതുകൊണ്ട് തന്നെ പലതും നമ്മൾ മറക്കും, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കുറേ എടുത്തു വെക്കും. അപ്പം കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞാൽ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടിയാൽ, പ്രാ നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമല്ലേ. പിന്നെ ആദ്യം തന്നെ നമ്മളെ മനസ്സിലുള്ള എല്ലാ ടെൻഷനും ഒഴിവാക്കുക. കാരണം എല്ലാ യാത്രകളും നമ്മൾ തീരുമാനിക്കണതാണ്. എപ്പോൾ പോകണം, എവിടെയൊക്കെ കാണണം, എന്തൊക്കെ ചെയ്യണം, ഒക്കെ നമ്മളെ തീരുമാനങ്ങളാണ്. പക്ഷേ ഇത് ഇത് അള്ളാൻ്റെ തീരുമാനമാണ്. നമ്മളെ ഈ യാത്രക്ക് തിരഞ്ഞെടുക്കുക എന്നുള്ളത് നമ്മൾ അള്ളാൻ്റെ അതിഥികളായിട്ടാണ് അവിടെ പോണത്. അള്ളാഹു തിരഞ്ഞെടുത്ത ആൾക്കാരിൽ നമ്മൾ പെടുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അതുകൊണ്ട് എല്ലാ ടെൻഷനും ഒഴിവാക്കുക. എനിക്കൊരുപാട് ടെൻഷനോട് കൂടിയാണ് ഞാൻ ഈ യാത്രക്ക് ഒരുങ്ങിയത്. കോഴിക്കോട്ട് കോഴിക്കോട് നിന്നായിരുന്നു ഞങ്ങൾക്ക് ആദ്യം യാത്ര പറഞ്ഞത്. പിന്നെ പെട്ടെന്ന് വിളിച്ചിട്ട് യാത്ര ക്യാൻസൽ ചെയ്യണം, ക്യാൻസൽ ചെയ്യാണ്, ടിക്കറ്റൊന്നും അടിക്കണില്ല, ഹജ്ജിൻ്റെ സമയമായതുകൊണ്ട് ടിക്കറ്റ് അടിച്ച് കിട്ടണില്ല, അതുകൊണ്ട് നിങ്ങൾ അടച്ച പൈസ തിരിച്ചു തരാമെന്ന് മനസ്സിന് ഭയങ്കര ടെൻഷനായി. പിന്നെ ഭക്ഷണം കഴിക്കാനൊന്നും തോന്നണില്ല, ഒന്നിനും തോന്നാത്ത. പിന്നെ ഞാൻ ആലോചിച്ച്, ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചൊരു യാത്രയായിരുന്നു ഇത്. അപ്പം അത് എൻ്റെ കൈ കൊണ്ട് ഉണ്ടായ യാത്രയല്ല. അതുകൊണ്ട് തന്നെ വെറുതെ ടെൻഷൻ അടിക്കാതെ അള്ളാൻ്റെ ക്ലാസ്സിന് കേട്ടിരുന്നു, അള്ളാൻ്റെ തീരുമാനമാണ്, നിങ്ങൾ അള്ളാ തിരഞ്ഞെടുത്തവരിൽ പെട്ട ആൾക്കാരാണ് ഒക്കെ നമ്മൾ ക്ലാസ്സുകളിലൊക്കെ കേൾക്കും. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഉറപ്പിച്ചു മനസ്സിൽ, അള്ളാൻ്റെ തീരുമാനം എന്താ വെച്ചാൽ അത് നടക്കും. അതാദ്യം നമ്മൾ മനസ്സിൽ കരുതി നമുക്ക് പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ പോകാൻ ഒരുങ്ങുമ്പോൾ നമ്മളെ മക്കളുണ്ടാവും, ഒരുപാട് പ്രശ്നങ്ങൾ കാരണം നമ്മൾ ഈ യാത്രക്ക് ഒരുങ്ങുക. അപ്പം അതുകൊണ്ട് എല്ലാ ടെൻഷനും മാറ്റി വെച്ചിട്ട് ഈ യാത്രക്ക് ഒരുങ്ങുക. പിന്നെ നമ്മൾ ഗ്രൂപ്പുകളിലായിരിക്കുമല്ലോ യാത്ര. അപ്പം അവർ നമുക്ക് പിന്നെ ഞങ്ങൾ ഗ്രീൻ ഒയാസിസ് പറഞ്ഞ ഗ്രൂപ്പിലാണ് ഈ ഉംറ യാത്ര നടത്തിയത്. എന്തുകൊണ്ട് അൽഹംദുലില്ലാ പഠിച്ചു, ഞാൻ വിചാരിച്ചിലേറെ റാഹത്തായിട്ട് ഈ ഉംറ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അവിടുന്ന് ഞങ്ങൾക്ക് മൂന്ന് ബാഗുകളാണ് തന്നത്. ഒന്ന് ഹാൻഡ് ബാഗും ഒന്ന് ലഗേജിക്കുള്ള ബാഗും ഒന്ന് ചെരുപ്പൊക്കെ ഇടാനുള്ള ഒരു ബാഗും. അപ്പോൾ ഹാൻഡ് ബാഗിൽ നമുക്ക് ഏഴ് കിലോ ആണ് കൊണ്ടുപോകാൻ പറ്റുക. അതിൽ നമ്മൾ വെക്കേണ്ടത് ഒന്ന് മൊബൈല്, അതിലുള്ള ചാർജറ്, ഇഹ്റാം ഡ്രസ്സ്. ഇഹ്റാം ഡ്രസ്സ് ആണുങ്ങൾക്കാണ് പ്രത്യേക ഡ്രസ്സ്. പെണ്ണുങ്ങൾക്ക് ഞങ്ങൾക്കൊരു മഫ്ത മാത്രമേ, ഒരു മൊക്കന മാത്രമാണ്, രണ്ട് സെറ്റ് മൊക്കന മാത്രമാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. ബാക്കി നമ്മൾ ഏത് പർദ്ദയും ഉപയോഗിക്കാമല്ലോ. ആണുങ്ങൾക്കുള്ള ഇഹ്റാം ഡ്രസ്സ് നിർബന്ധമായിട്ടും ഹാൻഡ് ബാഗിൽ വെക്കുക. സ്ത്രീകൾക്ക് ആണെങ്കിൽ അവർക്കുള്ള മഫ്തി. അത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലഗേജ് നമ്മളെ അടുത്ത് നിന്ന് പോയിട്ടായിരിക്കും നമ്മൾ പിന്നെ ഇഹ്റാം ചെയ്യലുണ്ട്. അപ്പോൾ ആ ഡ്രസ്സ് അതിൽ പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ മരുന്ന്, മരുന്നിൻ്റെ കൂടെ ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ ഒക്കെ ബിൽ പറ്റുമെങ്കിൽ ബില്ലടക്കം. മരുന്ന് വെക്കുമ്പോൾ അതിൻ്റെ ബില്ല്, കാരണം നമ്മൾ നമുക്ക് അത്യാവശ്യമുള്ള മരുന്നായിരിക്കും നമ്മൾ കയ്യിൽ വെക്കുക. അത് അവിടെ നിന്ന് എടുത്ത് കളഞ്ഞാൽ നമ്മൾ അതുകൊണ്ട് പിന്നെ അവിടെ എത്തിയിട്ട് ഡോക്ടറെ കാണലും മരുന്ന് വാങ്ങലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നല്ല അസുഖങ്ങളുണ്ടെങ്കിലേ അവിടെ നിന്ന് നമുക്ക് മരുന്ന് തരുള്ളൂ. അതുകൊണ്ട് മരുന്നിൻ്റെ കൂടെ ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ വെക്കുക, പറ്റുമെങ്കിൽ നിർബന്ധമായിട്ടും ബില്ലും കൂടി. പിന്നെ ഒരു പേന, ഡയറി ഒന്നും വേണ്ട, ഒരു പോക്കറ്റ് ബുക്ക്, ചെറിയൊരു പത്തോ പതിനഞ്ചോ രൂപക്ക് വാങ്ങുന്ന ചെറിയൊരു Pocket ബുക്കിൻ്റെ ആവശ്യമുള്ളൂ.
Ladies and gentlemen, we have just landed. For your safety and the safety of others, please remain seated with your seatbelt fastened until the aircraft has come to a complete stop and the seatbelt sign has been switched off.
പിന്നെ അവർ നമ്മളോട് ഖുർആൻ എടുത്തു, ഖുർആൻ വെച്ചോളൂണ്ടേന്ന് പറയും. അതിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മളിപ്പോൾ മൊബൈലിലൊക്കെ നമ്മളെ ഖുർ Quran ക്ലാസ്സുകളും ഖുർആൻ നമുക്ക് വായിക്കണമെങ്കിൽ ഓതണമെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ട്.
Please collect your personal belongings from under the seats or from the overhead compartments.
പിന്നെ അവിടെ ചെന്നാൽ ഖുർആനിന് നമുക്കൊരു പ്രശ്നവുമില്ല.
Extra care should be taken when opening the overhead compartments to avoid any baggage from falling out.
അതുകൊണ്ട് ഒരിക്കലും ഖുർആൻ്റെ ഭാരം നമ്മളെ hand ബാഗിൽ വേണ്ട.
Please remember that smoking is not allowed until you have reached a designated smoking area at the airport terminal building.
പിന്നെ brush, ഉംറ guide, ഉംറൻ്റെ guide എപ്പോഴും നമ്മളെ കയ്യിൽ വേണം. കാരണം ഉംറ ഗൈഡിൽ നല്ല നല്ല പ്രാർത്ഥനകളുണ്ടാവും, അത് നമുക്ക് എപ്പോഴും ആവശ്യം വരും. പിന്നെ മരുന്ന്, പ്രത്യേകം മരുന്ന് ഡോക്ടറെ കണ്ടിട്ട് അതിന് ഏറ്റവും നല്ലത് നമ്മളെ അടുത്തുള്ള പി എച്ച് സിയിലാണ്. നമ്മളെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലുണ്ടാവുമല്ലോ, ചെറുത് പ്രൈമറി ഹെൽത്ത് സെൻറ്റർ, അവിടെ പോയിട്ട് നമ്മുടെ തൊട്ടടുത്തില്ല അവിടെ പോയിട്ട് അവരോട് പറയാം, ഞാൻ അങ്ങനെ ഉംറക്ക് പോവാണ്, അപ്പോൾ എനിക്ക് അത്യാവശ്യത്തിനുള്ള മരുന്ന് എഴുതി തരാൻ ഡോക്ടറോട് പറഞ്ഞാൽ ഡോക്ടർ മരുന്ന് പിന്നെ പനിക്കും ചുമക്കും ജലദോഷത്തിനും ഒക്കെയുള്ള മരുന്ന് ഡോക്ടർ എഴുതി തരും. ഞാനങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ നിർബന്ധമായിട്ട് നമ്മളെ കയ്യിൽ വെക്കേണ്ടതാണ്, എത്ര ദിവസത്തിന് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ അത്ര ദിവസത്തിനുള്ള മാസ്ക് നിർബന്ധമായിട്ട് വെക്കുക.
ഞാൻ ഭക്ഷണം കഴിച്ചപ്പോഴും കുളിച്ചപ്പോഴും ഉറങ്ങിയപ്പോഴും മാത്രമാണ് മാസ്ക് മാറ്റിയത്. അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ലാതെ അവിടുന്ന് ഇവിടെ എത്തുന്നത് വരെ ഒരു പനിയോ ജലദോഷമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഒപ്പമുള്ളവരൊക്കെ നല്ലോണം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഞങ്ങളെ റൂമിലുള്ള നാല് പേരും നല്ലോണം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഇത്രയും പൈസ മുടക്കി പോകുമ്പം ഒരു കുഴപ്പമില്ലാതെ നമുക്ക് ചെയ്തു പോരാൻ പറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം ലക്ഷങ്ങൾ വന്ന് ചേരുന്ന സ്ഥലമാണ്, പല നാട്ടുകൾ നാട്ടിൽ നിന്നാണ് വരുന്നത്, പല രാജ്യത്തു നിന്നുള്ള ആൾക്കാരാണ്. എന്തെല്ലാം വൈറസും കൊണ്ടാണ് ഓരോരുത്തർ വരിക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പരമാവധി മാസ്ക് ഉപയോഗിക്കുക, കൈ ഇടയ്ക്കിടയ്ക്ക് സോപ്പിട്ട് കഴുകുക. നമ്മൾ കൊറോണ ഉള്ള സമയത്ത് എങ്ങനെയാണോ ശ്രദ്ധിച്ചിരുന്നത് അതേപോലെ ശ്രദ്ധിക്കുക. അതിൽ ഒരു ഇതും വന്നാൽ നമുക്ക് ജലദോഷം വരും, പനി വരും, പിന്നെ അവിടെ ഹോസ്പിറ്റലിൽ കാണിക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം മാസ്കിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ പോക്കറ്റ് ഡയറിയിൽ അത്യാവശ്യം നമുക്ക് നമ്മളെ പിന്നെ അമീറിൻ്റെ നമ്പർ, അതുപോലെ നമ്മളെ കൊണ്ടുപോണ ഗ്രൂപ്പിലത്തെ പ്രധാനപ്പെട്ട ആൾക്കാരുടെ നമ്പർ, നമുക്ക് അവിടെ ഉള്ള പരിചയക്കാർ, നമ്മുടെ ബന്ധുക്കളോ പരിചയക്കാരോ ആരെങ്കിലും ജിദ്ദയിലുള്ളവർ ഉണ്ടെങ്കിൽ അവരെ നമ്പർ ഒക്കെ ഈ ഉംറ ഗൈഡിൽ എഴുതുക. കാരണം ഫോണാണ്, അതെപ്പോൾ വേണം നമ്മൾ കയ്യിൽ നഷ്ടപ്പെടാനോ അത് പൊട്ടാനോ ഒക്കെ സാധ്യതയുണ്ട്. എപ്പോഴാണ് നമുക്കിതിൻ്റെ ആവശ്യം വരികയെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അത് പ്രത്യേകം നമ്പർ അതിൽ എഴുതി വെക്കുക. പിന്നുള്ളത് നമുക്ക് അത്യാവശ്യത്തിനുള്ള റിയാല്, പിന്നെ ഇന്ത്യൻ രൂപ നമുക്ക് എയർപോർട്ടിൽ നിന്ന് ആവശ്യം വരുന്നതുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഈ നമ്മളെ പോക്കറ്റ് ഡയറിയിൽ നമ്മളോട് ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിക്കാൻ ഏൽപ്പിക്കും. ഇവിടുന്ന് നമ്മളിങ്ങനെ ഉംറക്ക് പോകുന്നുണ്ടെന്ന് അറിയുമ്പോൾ എന്തായാലും അവർ പറയും അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ. അങ്ങനെയുള്ള ആൾക്കാരെ പേരും അവർ പറഞ്ഞ കാര്യങ്ങളും എഴുതി വെച്ചാൽ നമുക്ക് അത് പ്രാർത്ഥിക്കാതിരുന്നാൽ അതൊരു തെറ്റാവില്ലേ. കാരണം നമുക്കത് അവിടെ അവിടെ ചെന്നാൽ നമുക്കതല്ലാത്തൊരു പണി ഉണ്ടാവില്ല. അതുകൊണ്ട് അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ നമ്മൾ പിന്നെ അവിടെ ചെന്നിട്ട് നമുക്ക് എളുപ്പമായിരിക്കും. നമ്മൾ നമ്മളൊരാളെയും വിട്ടു പോകാതെ നമുക്ക് നമുക്ക് ഒരുപാട് സമയം പ്രാർത്ഥിക്കാനുണ്ടാവും. പരമാവധി അവിടെ ചെന്നാൽ നമ്മൾ നമുക്കതായിരിക്കുമല്ലോ പണി, വേറെ പണികളൊന്നും അവിടെ ഇല്ല. അതുകൊണ്ട് നോട്ടിലൊന്ന് ചെറുതായിട്ടൊന്ന് കുറിച്ച് വെച്ചാൽ അത് നമ്മളൊരിക്കലും മറക്കില്ല. പിന്നെ നമുക്ക് കഴിക്കാനുള്ള ഇത് സ്നാക്സ് എന്തായാലും നമ്മൾ കയ്യിൽ വെക്കുക. എന്തായാലും നമുക്കൊരു പ്രശ്നം നമുക്ക് അതെന്തായാലും വേണ്ടി വരും. കാരണം നമ്മൾ മക്ക സിയാറുണ്ടാവും, മദീന സിയാറുണ്ടാവും, ചുറ്റുമുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പം അവിടുന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുക പറഞ്ഞാൽ അതെപ്പോഴും നമുക്ക് നടക്കില്ല. പിന്നെ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നമ്മൾ വിമാനത്തിൽ നിന്ന് കഴിക്കാനുള്ള ഭക്ഷണം അത് നല്ല കനത്തിൽ തന്നെ നമ്മളെ കയ്യിൽ കരുതിയിട്ടില്ലെങ്കിൽ നമുക്ക് വിശന്ന് നടക്കേണ്ടി വരും. കാരണം നമ്മൾ അത് പരമാവധി ഹാൻഡ് ബാഗിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഏത് ഗ്രൂപ്പുകാരാണെങ്കിലും അത് വിമാനത്തിൽ നിന്ന് ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് വല്ല സാൻഡ്വിച്ചോ ചെറിയ എന്തെങ്കിലും ബ്രെഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ വല്ല ബിസ്ക്കറ്റോ അത്രയൊക്കെ അവർ തരുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു ദിവസം മുഴുവൻ നല്ലൊരു നൃത്തം, പ്രത്യേകിച്ച് ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നല്ലവണ്ണം ചപ്പാത്തിയും പിന്നെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തോ അങ്ങനെ എന്തെങ്കിലും കേട് വരാത്ത ഒരു കുറച്ച് സമയം നിൽക്കണ എന്തെങ്കിലും ഒരു ഫുഡ് അത് നമ്മൾ ഹാൻഡ് ബാഗിൽ കരുതുക. നമുക്ക് വിമാനത്തിൽ നിന്ന് ശരിക്ക് കഴിക്കാനുള്ള സൗകര്യം നമുക്ക് അവിടെ ഉണ്ടാവും, വേസ്റ്റ് കളയാനുള്ള സൗകര്യം നമുക്കുണ്ടാവും. അതിന് നമ്മൾ ഭക്ഷണം കൊണ്ടുപോകാൻ ഒരു മടിയും കാണിക്കണ്ട. നമ്മളെ കയ്യിലത് എന്തായാലും പൊതിഞ്ഞെടുത്താൽ നമുക്കൊരിക്കലും അവിടുന്ന് വാങ്ങി വിമാനത്തിൽ നിന്ന് വാങ്ങി കഴിക്കാം. ഒരു ചായക്ക് പത്ത് റിയാൽ പറയും, നമ്മൾ നേരെ നാട്ടിലത്തെ പൈസ ആലോചിക്കുക. ഇരുന്നൂറ്റി ഇരുപത് രൂപ ഒരു ചായക്കെന്ന് കരുതി നമുക്കത് വാങ്ങി കുടിക്കാൻ തോന്നില്ല. നമ്മൾ പത്തും പതിനഞ്ചും രൂപക്ക് ഇവിടെ നിന്ന് വാങ്ങി കുടിക്കണ ചായ ഇരുന്നൂറ്റി ഇരുപതും ഇരുന്നൂറ്റി മുപ്പത് ഉറുപ്പ്യക്കൊക്കെ നമ്മൾ ചായ എങ്ങനെ വാങ്ങി കുടിക്കുമോ? ഇല്ല. അതുകൊണ്ട് നമ്മളത് ഒഴിവാക്കും. അപ്പം നമ്മളെ കയ്യിൽ തന്നെ അത് ഉണ്ടാക്കി റെഡിയാക്കി വെക്കുക. പിന്നെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഹാൻഡ് ബാഗിൽ വെക്കുക. മൊബൈല്, ചാർജറ്, പിന്നെ ഇഹ്റാം ഡ്രസ്സ്, മരുന്ന്, ഒരു പേന, പോക്കറ്റ് ഡയറി, പിന്നെ ഒരു കുപ്പി ചെറിയൊരു കുപ്പി വെള്ളം, ബ്രഷ് വെക്കാൻ വെച്ചാൽ നല്ലതായിരിക്കും. ബ്രഷും പേസ്റ്റും എപ്പോഴാണ് നമുക്ക് അതിനുള്ള സൗകര്യം കിട്ടുകയെന്നറിയില്ല. പിന്നെ ഉംറ ഗൈഡ്, പൈസ, പിന്നെ നമ്മളെ പോക്കറ്റ് ഡയറിയിൽ അത്യാവശ്യം ഏൽപ്പിക്കാൻ എഴുതാനുള്ള നമ്പറ്, പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ച ആൾക്കാർ, പിന്നെ മാസ്ക്, ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മളെ ഹാൻഡ് ബാഗിൽ തന്നെ വെക്കുക. നമുക്ക് ഒന്ന് രണ്ട് ദിവസത്തിന് കഴിക്കാനുള്ള ഭക്ഷണം ഹാൻഡ് ബാഗിൽ വെച്ചാൽ ബാക്കിയുള്ള സ്നാക്സുകൾ ഉണ്ടാവും, നമ്മൾ ചിപ്സും അങ്ങനെയൊക്കെ വാങ്ങൂലേ, അത് നമുക്ക് ലഗേജിൽ വെക്കാം. ഇനി നമ്മൾ ലഗേജിൽ വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അഞ്ച് സെറ്റ് ഡ്രസ്സ് എന്ന് പറയും അവർ. അഞ്ച് സെറ്റ് നമ്മൾ ചുരിദാറാണ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് ഫുൾ കൈയില്ല ചുരിദാർ, സൈഡ് ഓപ്പണൊന്നും ഇല്ലാത്ത ചുരിദാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു വേറെ അഡീഷണൽ ഡ്രസ്സിൻ്റെ ആവശ്യം വരില്ല. അതീക്കൊരു ആ ചുരിദാർക്ക് തന്നെ ഒരു സലഫി മഫ്ത ഇട്ടാൽ സോക്സ് ഉപയോഗിച്ചാൽ നമുക്ക് അതന്നെ മതിയാവും ഏ എവിടെ പോകാനും. അതുകൊണ്ട് അതെല്ലാം മാക്സി ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒരു അഞ്ച് ഡ്രസ്സ് വേണ്ടി വരും. കാരണം നമുക്ക് എന്നും അലക്കാൻ നിൽക്കണ്ടല്ലോ, രണ്ട് ദിവസം കൂടുമ്പോൾ അലക്കിയാൽ മതിയല്ലോ. എന്നാൽ കാരണം എന്നും അലക്കാൻ നിന്നാൽ അതിന് തന്നെ സമയമുണ്ട്. പിന്നെ അവിടെ അലക്കിയിടുന്നിടത്തൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ അതിൻ്റെ മേലെ പർദ്ദ ഉപയോഗിക്കണമെങ്കിൽ രണ്ടോ മൂന്നോ പർദ്ദ അത്ര മതി, അതിൽ കൂടുതൽ എടുക്കേണ്ട ആവശ്യം ഒരിക്കലുമില്ല. പിന്നെ ഒരു ചെറിയൊരു ബോക്സ് നമ്മളെ വിമ്മൊക്കെ വാങ്ങും വാങ്ങുമ്പോൾ കിട്ടൂലേ ഒരു ചെറിയൊരു പെട്ടി, അതിൽ വെച്ചാൽ മതി. നമ്മളെ ഒരു ചെറിയ സോപ്പ്, പിന്നെ അലക്കാനുള്ള നിങ്ങൾ സോപ്പ് പൊടിയാണെങ്കിൽ അങ്ങനെ, ലിക്വിഡാണെങ്കിൽ അങ്ങനെ, അതൊക്കെ, പിന്നെ ചെറിയൊരു പേസ്റ്റ് ഒക്കെ അതിൽ വെച്ചിട്ട് അതൊരു വലിയ ബോക്സിലേക്ക് വെച്ചാൽ മതി. ആ വലിയ ബോക്സിൽ നമുക്കുള്ള മരുന്നും വെളിച്ചെണ്ണ, പിന്നെ അവിടെ ചുണ്ട് പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്, അതുകൊണ്ട് ലിപ് ബാം വേണ്ടി വരും. ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഞാൻ മാസ്ക് ഊരിയിട്ടേ ഇല്ല, അതുകൊണ്ട് എനിക്ക് മുഖത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ ചുണ്ടിനോ ഒന്നും വന്നിട്ടില്ല. ഇത് ഉപയോഗിക്കാത്തവർക്ക് ചുണ്ട് പൊട്ടി ആകെ മുറിയായിരുന്നു. പിന്നെ അതേപോലെ മുഖമൊക്കെ ഭയങ്കര ഡ്രൈ ആയിരുന്നു. ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല മാസ്ക് ഉപയോഗിച്ചതുകൊണ്ട്. പരമാവധി ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, മാസ്ക് ഉപയോഗിച്ചാൽ നമുക്ക് അതിനുള്ള മാറ്റം എന്തായാലും ഉണ്ടാവും. പിന്നെ അവിടുന്ന് തണുത്ത സംസം വെള്ളം പരമാവധി ഒഴിവാക്കുക, അതാണ് എല്ലാവർക്കും ജലദോഷത്തിന് കാരണം. നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് എങ്ങനെ കേൾക്കാം, അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവർക്കൊക്കെ ഭയങ്കര ചുമയായിരിക്കും. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഇതിൻ്റെ മുസല്ലയുടെ ആവശ്യമൊന്നും വരില്ല കേട്ടോ. ബെഡ്ഷീറ്റാണെങ്കിൽ ഒരു ചെറിയ കട്ടിയില്ലാത്തൊരു ബെഡ്ഷീറ്റ് ഉണ്ടായാൽ നമുക്ക് നല്ലതായിരിക്കും. മറ്റേ ആ കംഫർട്ട് ഉപയോ പുതക്കാൻ ഉപയോഗിച്ചാൽ നമ്മൾ ഊരക്കൊക്കെ ചെറിയ പ്രശ്നം വരും, ഭയങ്കര കട്ടിയുള്ള കിടക്കയായിരിക്കും. അതുകൊണ്ട് അതുകൊണ്ട് ആ കംഫർട്ട് എടുക്കാതെ അതിൻ്റെ മേലെ കിടന്നിട്ട് നമ്മൾ കൊണ്ടുപോയ പുതപ്പ് പുതച്ചാൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അഞ്ച് സെറ്റ് ഡ്രസ്സ് എടുത്തു. പിന്നെ സലഫി മഫ്ത എടുത്തു, പിന്നെ പർദ്ദ രണ്ടെണ്ണം എടുത്തു, സോപ്പ് വെളിച്ചെണ്ണ അതൊക്കെ എടുത്തു. പിന്നെ സോക്സ് ഒന്ന് നമ്മൾ ഹാൻഡ് ബാഗിൽ വെക്കുക, അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലല്ലേ. ഹാൻഡ് ബാഗിൽ ഒന്ന് നമ്മൾ ഉപയോഗിക്കുമല്ലോ, ഒന്ന് നമ്മൾ ഷൂ ആയിരിക്കും പരമാവധി ആൾക്കാർ ഷൂ ആയിരിക്കും അവിടെ പോകുമ്പോൾ ഉപയോഗിക്കുക. ആ ഷൂ ഇടുമ്പോൾ സോക്സ് ഇട്ടിട്ട് ഒന്ന് ഉപയോഗിക്കുക. ഒന്ന് നമ്മളെ ഹാൻഡ് ബാഗിൽ വെക്കുക, രണ്ടെണ്ണം ലഗേജിൽ വെക്കുക. നമുക്ക് എന്തായാലും ആവശ്യം വരും, കാരണം നമ്മൾ ഒരു ദിവസം തന്നെ രണ്ട് പ്രാവശ്യമൊക്കെ സോക്സ് മാറ്റേണ്ടി വരും. അവിടെ നട നടക്കണ ഭാഗത്തൊക്കെ സംസമൊക്കെ വെള്ളമൊക്കെ ചെയ്യാം, അപ്പം അത് എന്തായാലും മാറ്റേണ്ടി വരും. നമുക്കൊരു വൃത്തി തോന്നണമെങ്കിൽ അത് വേണ്ടി വരും. പിന്നെ നമ്മൾ തുണി വിരിക്കാൻ അയൽ കെട്ടാനുള്ള കയറ്, വണ്ണമില്ലാത്ത കയറെടുത്താൽ മതി, ഒരു മഞ്ഞ കയറുണ്ടാവുമല്ലോ അതെടുത്താൽ മതി, അതുണ്ടായാൽ നല്ലതാണ്. പിന്നെ അതിൽ കുത്താനുള്ള ക്ലിപ്പ് ഉണ്ടാകണത് നല്ലതാണ്. അതേപോലെ നമ്മളൊരു ഒരു പ്ലാസ്റ്റിക് നമ്മൾ തുണി തുണി ഷാപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന കവറുണ്ടല്ലോ, അതൊരു മൂന്നാലെണ്ണം കൈ പിടിച്ചിരുന്നാൽ എന്തായാലും നല്ലതായിരിക്കും. കാരണം നമുക്ക് അതുകൊണ്ട് പല ആവശ്യങ്ങളും ഉണ്ടാവും. ചെരുപ്പിടാൻ നമുക്ക് എന്തായാലും കവർ വേണ്ടി വരും. നമ്മളെന്തായാലും ബാഗിൽ ചെരുപ്പ് കവറിലിട്ടിട്ട് വെക്കല്ലേ നല്ലത്. പിന്നെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ ലഗേജിൽ ഒരു ലഗേ ലഗേജ് ബാഗ് പറഞ്ഞിട്ട് നമുക്ക് ഗ്രൂപ്പിൽ നിന്ന് തരും. അതിൻ്റെ കൂടെ ഒരു ട്രോളി ബാഗും കൂടിയും കരുതിയാൽ നമുക്ക് തിരിച്ചു പോരുമ്പോൾ അവിടുന്ന് ലഗേജ് നമ്മളെന്തേലും എന്തായാലും നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങും. അപ്പോൾ എന്തായാലും അത് ആവശ്യം വരും. അപ്പം നമുക്കൊരു പതിന മുപ്പത് കിലോ നമുക്ക് ഹാൻഡ് ബാഗിൽ ലഗേജ് ഹാൻഡ് ബാഗിൽ ഏഴ് കിലോനും ലഗേജിൽ മുപ്പത് കിലോനാണ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുക. അതുകൊണ്ട് പതിനഞ്ച് കിലോ പതിനഞ്ച് കിലോ ആയിട്ട് രണ്ട് ബാഗ് ഉണ്ടായാൽ നമ്മൾ വാങ്ങണ സാധനങ്ങൾക്ക് നമുക്ക് പിന്നെ അവിടുന്ന് ഒരു ബാഗ് വാങ്ങേണ്ട ആവശ്യം വരില്ല. പിന്നെ വിക്സൊക്കെ കയ്യിലുണ്ടാണ് എന്തായാലും നല്ലതേക്കാരം. പിന്നെ പുറത്ത് പോകുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മളെ കൈ കഴുത്തിലെപ്പോഴും അവർ തരുന്ന ടാഗ് അത് നമ്മൾ ഊരാതെ നമ്മളെ കഴുത്തിൽ തന്നെ ഇടുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് പോയാലും പ്രശ്നമൊന്നുമില്ല. മറ്റേത് എങ്ങനെയായാലും ഒറ്റയ്ക്ക് പോ ഒറ്റയ്ക്ക് പോവേണ്ടി വരും. മറ്റുള്ളവരെ നമ്മൾ നമ്മളെ കൂടെ നമ്മളെ ബന്ധുക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ ഒപ്പം പോണത്, പിന്നെ മക്കളോ ഉമ്മയോ അങ്ങനെ വാപ്പയോ ഒക്കെ ആണെങ്കിൽ നമുക്ക് പുറത്തുള്ളവരാകുമ്പോൾ അത് നമുക്ക് അവരെ എപ്പോഴും നമ്മൾ അവരൊപ്പം പോകാൻ നിന്നാൽ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അവിടെ ചെന്നാൽ നമുക്കൊരു പേടിയില്ലാതെ യാത്ര ചെയ്യാൻ പറ്റിയ സ്ഥലം സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് ഒറ്റയ്ക്ക് പോവാം. ഞങ്ങൾക്ക് വളരെ അടുത്തായിരുന്നു കിട്ടിയിരുന്നത്. അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ എപ്പോഴും നമ്മൾ പുറത്ത് പോകുമ്പോൾ അവർ അടയാളത്തിന് തന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും, പിന്നെ ടാഗ് ഉണ്ടാവും. അത് നിർബന്ധമായിട്ടും മനുഷ്യന്മാരുടെ കാര്യമാണ്, എന്താ സംഭവിക്കുക അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ടാഗ് എപ്പോഴും നമ്മളെ കയ്യിൽ വെക്കുക. അതേപോലെ നമ്മൾ കയ്യിൽ എപ്പോഴും ഹാൻഡ് ബാഗ് ഉണ്ടാവും. ഹാൻഡ് ബാഗിൽ നേരത്തെ ഞാൻ പറഞ്ഞു നമ്പർ എഴുതിയാണ്ടുള്ള പോക്കറ്റ് ബുക്ക്, അതെപ്പോഴും നമ്മൾ പുറത്ത് പോകുമ്പോൾ ഹാൻഡ് ബാഗിൽ ഹാൻഡ് ബാഗിൽ കരുതി വെക്കുക. പിന്നുള്ളത് കുട. അത് അവർ നമുക്ക് ഞങ്ങൾക്ക് അടയാളത്തിനൊരു കുട തന്നിരുന്നു. പക്ഷെ അത് വെയിലിന് ഒരിക്കലും ആയി പറ്റുന്ന കുടയായിരുന്നില്ല. അത് അടയാളത്തിന് മാത്രമേ പറ്റൂ. പക്ഷെ നിർബന്ധമായിട്ടും അങ്ങനെ തന്നാലും വേറൊരു കുട നമ്മളെ കയ്യിൽ എന്തായാലും വേണം. ഞങ്ങൾക്ക് ഞങ്ങളെ റൂമിൻ്റെ ഹറമിൻ്റെ തൊട്ടടുത്തായിരുന്നു ഞങ്ങളെ റൂം. ഒരു അഞ്ച് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. പക്ഷേ അഞ്ച് മിനിറ്റിലെ ദൂരത്തിലെ വെയിൽ നമുക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അപ്പോൾ എല്ലാ നേരവും പള്ളിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നല്ല കട്ടിയുള്ള കുട തന്നെ നമ്മളെ കയ്യിൽ കരുതണം. അതിൻ്റെ കനം അതൊരു ഭാരമല്ലേ കനമല്ലേ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് എടുക്കാതിരുന്നാൽ നമ്മൾ തളർന്നു പോകും. അതുകൊണ്ട് നമ്മളെന്തായാലും കുട നിർബന്ധമായിട്ടും നമ്മളെ കയ്യിൽ വെക്കുക. പിന്നെ എല്ലാ നേരവും പള്ളിയിൽ തന്നെ ഹറമിൽ തന്നെ പോകാൻ ശ്രദ്ധിക്കുക.
ഒരു ലക്ഷം പ്രാവശ്യം നിസ്കരിച്ച കൂലിയാണ്. അതൊരിക്കലും കളയാതിരിക്കുക. പിന്നെ ഞങ്ങൾക്ക് നെടുമ്പാശ്ശേരിയിൽ നിന്നായിരുന്നു വിമാനം. അപ്പോൾ ഒരുപാട് യാത്ര ഉണ്ടായിരുന്നു ചെയ്യാൻ. പക്ഷേ അതിൻ്റെ ഒന്നും ക്ഷീണം അറിഞ്ഞിരുന്നില്ല. നമ്മൾ വലിയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള യാത്രയായതുകൊണ്ട് തന്നെ അതൊന്നും അറിയാതെയായിരുന്നു. ആദ്യം കുവൈത്തിൽ ചെന്നു, പിന്നെ കുവൈത്തിൽ നിന്ന് ഇഹ്റാം കെട്ടി, പിന്നെ കുവൈത്തിൽ നിന്നാണ് ജിദ്ദയിലെത്തിയത്. ആണുങ്ങളൊക്കെ അവിടെ നിന്നാണ് ഇഹ്റാം ഡ്രസ്സൊക്കെ ധരിച്ചത്. അപ്പം എല്ലാവർക്കും നല്ലൊരു യാത്ര ആശംസിക്കുകയാണ്. അള്ളാഹ് മഖ്ബൂലും മബ്റൂറുമായിട്ടുള്ള ഉംറ നിർവഹിച്ച് തിരിച്ച് നാട്ടിൽ തന്നെ തിരിച്ചു വന്ന് മക്കളോടൊപ്പം സന്തോഷമായിട്ട് കഴിയാനുള്ളൊരു ഭാഗ്യം എല്ലാവർക്കും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. വിട്ടു കുറേ കാര്യങ്ങളോട് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ട്, എന്തൊക്കെയോ വിട്ടുപോയി എന്നൊരു തോന്നൽ. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ഭാഗമായിട്ട് ചെയ്യാം. ഇത് ഇപ്പം തന്നെ ഒരുപാട് വലിയൊരു വീഡിയോ ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും പ്രാർ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു. പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് തരണം എന്നൊക്കെയായിരുന്നു മനസ്സിൽ. പക്ഷേ അവിടെ എത്തിയപ്പം ഒരു പ്രത്യേക ഒരു ലോകത്തൊരു നമ്മളിതുവരെ സ്വപ്നം കണ്ടൊരു ലോകത്തെത്തിയപ്പം അതൊക്കെ മറന്നു. അതുകൊണ്ട് തന്നെ അപ്പോഴും ഇപ്പോഴുമായിട്ട് എടുത്ത ചെറിയ ചെറിയ വീഡിയോകളാണ് ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇവിടുന്ന് പോകുമ്പോഴേ അവർ നമ്മളെ കൊണ്ടുപോകൊന്നുമില്ല. ഹിറാ ഗുഹ കയറാൻ വേണ്ടിയിട്ട് നമുക്ക് ദൂരെ നിന്ന് കാണിച്ചു തരികയുള്ളൂ. അപ്പം നമ്മളെ ഒപ്പമുള്ള ആൾക്കാരെ കൂട്ടി നിർബന്ധമായിട്ടും കഴിയണ ആൾക്കാർ അവിടെ പോയി കാണുക. ഇവിടുന്ന് നീ മനസ്സിലൊരു നിയ്യത്ത് വെക്കുക, ഖുർആൻ ഇറങ്ങിയ സ്ഥലമാണ്, അത് കാണണം, ഞാൻ എന്തായാലും കയറും. എത്ര ശാരീരിക ബുദ്ധിമുട്ടുള്ളവരും ഇവിടുന്ന് വെറുതെ ഒന്ന് മനസ്സിൽ കരുതി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും പറ്റും. അപ്പം ഞങ്ങളെ കൂടെ ഞാനവിടെ ഹിറാ ഗുഹ കയറി മുകളിലെത്തിയപ്പം ഒരുപാട് വയസ്സായ ഉമ്മമാരെ കണ്ടു. അപ്പം നിങ്ങൾക്കും പറ്റും, ഇവിടുന്ന് തന്നെ അത് മനസ്സിൽ കരുതുക. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കാൻ ഒരുപാട് ആൾക്കാരെ ഏൽപ്പിച്ചാണ്, അവർക്കൊക്കെ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. കാരണം നമുക്കൊരുപാട് സമയം ഉണ്ടാവും അവിടെ. പിന്നെ പലരും ചോദിക്കും ഏതാണ് ഞങ്ങൾ പോയ ഗ്രൂപ്പ്. ഞങ്ങൾ ഗ്രീൻ ഒയാസിസ് പറഞ്ഞ ഗ്രൂപ്പിലായിരുന്നു പോയിരുന്നത്. വെക്കേഷൻ സമയമായതുകൊണ്ട് ഈ ഹജ്ജിൻ്റെ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ തൊണ്ണൂറായിരം രൂപയായിരുന്നു ഒരാൾക്ക് വന്നിരുന്നത്. അപ്പം എൺപതിനൊക്കെയാണ് എഴുപ എഴുപത്തഞ്ച് എൺപതിനൊക്കെയാണ് സാധാരണ സമയങ്ങളിൽ അവരെ ഉംറൻ്റെ നിരക്ക്. ഇതിപ്പം വെക്കേഷനാണ്, പിന്നെ നല്ല തിരക്കിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. എന്നാലും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. മുൽത്തസമിൽ നിൽക്കാനും ഹജറുൽ അസ്വദ് കൈകൊണ്ട് തൊടാനും അങ്ങനെ ഒരുപാട് മനസ്സിലാഗ്രഹിച്ചതിലേറെ ചെയ്യാൻ പറ്റി.
അപ്പം നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.